നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. അരിവാൾ കോശരോഗം അവബോധ ദിനാചരണത്തിന്റെയും പരിശോധനകളുടെയും ജില്ലാതല ഉദ്ഘാടനം പട്ടുവത്ത് നടന്നു. കണ്ണൂർ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ നടന്ന പരിപാടി കല്യാശ്ശേരി എംഎൽഎ എം വിജിൻ ഉദ്ഘാടനം ചെയ്തു.
അന്ന് പ്രധാനമന്ത്രിക്ക് ഉൾപ്പെടെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കത്തയച്ചു. അങ്ങനെയാണ് മുഹമ്മദ് എന്ന് പറയുന്ന കുട്ടിയുടെ മരുന്നിന് ടാക്സ് പൂർണ്ണമായി ഒഴിവാക്കി കിട്ടിയത്. പിന്നീട് അടുത്ത വർഷത്തെ കേന്ദ്ര ബജറ്റിലാണ് ഈ SMA അസുഖത്തിനുള്ള മരുന്നിന്റെ ടാക്സ് പൂർണ്ണമായും ഗവൺമെന്റ് ഒഴിവാക്കുന്ന ഒരു നിലയും ഉണ്ടായി. പിന്നീട് അതിന്റെ തുക 14 കോടിയിലേക്ക് വരികയാണ്. ഇപ്പൊ മരുന്ന് 5 കോടിക്കൊക്കെ ഇപ്പൊ മരുന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് അതിനുവേണ്ടി നടത്തിയൊരു ഇടപെടലിന്റെ ഭാഗമായിട്ട് നമുക്ക് ഇവിടെ ഇത്തരത്തിലുള്ള ജനിതക അസുഖത്തിന്റെ പ്രയാസങ്ങൾ, അത് ഞാൻ മുഹമ്മദ് എന്ന കുഞ്ഞുമോന്റെ പേര് ഞാൻ എടുത്തു പറഞ്ഞു എന്ന് മാത്രമാണ്. അത്തരത്തിൽ ജനിതക അസുഖങ്ങൾ കൊണ്ട് നിരവധിയായ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന നിരവധി കുട്ടികളുണ്ട്, നിരവധി കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങളുടെ പ്രയാസങ്ങളെല്ലാം നേരിട്ട് കാണുന്ന ഒരാൾ, നമ്മളെല്ലാം കാണുന്നുണ്ട്, അതിലൊരാൾ എന്ന നിലയിൽ കൂടിയാണ് ഇതിന്റെ ഒരു പ്രാധാന്യത്തെ വളരെ ഗൗരവമായി കണ്ടുകൊണ്ട് ഇന്ന് നമ്മൾ എടുക്കുന്നത് ഇന്ന് അരിവാൾ കോശ രോഗത്തിന്റെ സിക്കിൾ സെൽ അനീമിയയുടെ ദിനമാണ് അല്ലെ? അതിന്റെ ബോധവൽക്കരണത്തിന്റെ ഒരു ദിനമാണ്. അത് വേൾഡ് മുഴുവനായിട്ട് ആ ദിനം ആചരിക്കുകയാണ്. നമുക്ക് ആ ബോധവൽക്കരണം ഏറ്റെടുക്കണം.
ഡെപ്യൂട്ടി ഡിഎംഒ ജി അശ്വിൻ അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രശ്മി മാത്യു സ്വാഗതം പറഞ്ഞു. ദേശീയ ആരോഗ്യ ദൗത്യം ജില്ലാ പ്രോഗ്രാം മാനേജർ പി കെ അനിൽകുമാർ സന്നിഹിതരായിരുന്നു. ITDP assistant project officer Bindu K, MRS senior superintendent Prasad Alokkan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ deputy mass media officer P Sudheesh നന്ദി പറഞ്ഞു. News desk, city news. കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകളുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.